നമ്മുടെ മുക്തീനയിലുള്ള ലുലുവിൽ ഒരു ചെറിയ പർച്ചേസായിട്ട് വന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയായി. ഇവിടെ ചേച്ചി അനൗൺസ് ചെയ്ത് കഴിഞ്ഞു ഷോപ്പ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ഫിഫ്റ്റീൻ മിനിറ്റ്സും കൂടെ ഉള്ളൂ, വേഗം പർച്ചേസൊക്കെ കഴിഞ്ഞ് പുറത്ത് വന്നുള്ളത്. അപ്പോൾ പടപടേ നമുക്ക് ഓടിച്ചിട്ട് പർച്ചേസ് ചെയ്താലോ. ടങ്. അല്ല, കിടിലോസ്കി തക്കാളി ദേ വെറും ആറ് തൊണ്ണൂറ്റഞ്ച് മാത്രം. സൂപ്പർ കുക്കുംബർ വെറും നാല് തൊണ്ണൂറ്റഞ്ച്. കണ്ടാൽ പച്ചയ്ക്ക് കടിച്ചു പറിച്ച് തിന്നാൻ തോന്നുന്ന ക്യാരറ്റ്, നല്ല കിടിലൻ ക്യാരറ്റ് വെറും മൂന്ന് തൊണ്ണൂറ്റഞ്ച്. നമ്മുടെ പച്ചക്കറിക്കകത്ത് കിടന്നൊന്ന് ഉരുണ്ട് പെരണ്ടതിന് ശേഷം ഞാൻ പോവാണ് അടുത്ത സെഷനിലേക്ക്. ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ അവസാനം നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ സെഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ദാ അടുക്കി വെച്ചേക്കുന്നത് കാണുമ്പോൾ തന്നെ എന്താ ഭംഗിയല്ലേ. നമുക്ക് ഇതിൻ്റെയൊക്കെ റേറ്റ് ഒന്ന് നോക്കിയാലോ. കിടിലോസ്കി ആപ്പിൾ വെറും ഒൻപത് നാൽപ്പത്തഞ്ച്, ഓറഞ്ച് വെറും എട്ട് തൊണ്ണൂറ്റഞ്ച്. ഗ്രീൻ ആപ്പിൾ വേണ്ടവർക്ക് ഗ്രീൻ ആപ്പിളും റെഡിയാണ്. ഇറ്റാലിയൻ ഐറ്റം എട്ട് തൊണ്ണൂറ്റഞ്ച്. കടയടയ്ക്കാൻ സമയമായതുകൊണ്ട് ലൊട്ടിലൊടുക്ക് സാധനങ്ങളുടെ ബില്ല് പേ ചെയ്തിട്ട് വരാം. കാര്യമായിട്ടുള്ള ഷോപ്പിംഗ് ഒന്നുമില്ല, അത്യാവശ്യം കുറച്ച് ലൊട്ടിലൊടുക്ക് ഷോപ്പിംഗ് മാത്രം. അപ്പം കിടിലൻ ഒരു ഷോപ്പിംഗായിട്ട് വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി this is doctor Manu Gopinathan signing out. Tata, bye.